അഞ്ചൽ കരുകോൺ റൂട്ടിൽ അലയമൺ ശ്രീ ആലപ്പൻ ക്ഷേത്രത്തിന് സമീപമുള്ള വളവിൽ ബൈക്കും ബുള്ളറ്റും തമ്മിൽ കൂട്ടിയിടിച്ച് യുവാവിനു പരിക്കേറ്റു. അഞ്ചലിൽ നിന്നും കരുകോണിലേക്ക് പോവുകയായിരുന്ന ബുള്ളറ്റ് ആലപ്പൻ ക്ഷേത്രത്തിന് സമീപമുള്ള വളവിൽ ഓവർടേക്ക് ചെയ്ത് കയറവേ കരുകോണിൽ നിന്നും അഞ്ചലിലേക്ക് വരികയായിരുന്ന യുവാവ് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട യുവാവ് റോഡ് സൈഡിൽ തെറിച്ചു വീണു. പരിക്കേറ്റ യുവാവിനെ നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ പോലീസ് സംഭവസ്ഥലത്തെത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.